ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Nilambur സഹകരണ അർബൻ ബാങ്കിന്റെ വഴിക്കടവ് ശാഖയുടെ എടിഎം കൌണ്ടറിലും വഴിക്കടവ് സുവർണനിധി ലിമിറ്റഡ് ധനകാര്യ ശാഖയിലും മോഷണശ്രമം നടത്തിയ പ്രതി മണിക്കൂറുകൾക്കുള്ളിൽ പോലീസിന്റെ പിടിയിൽ. തിരുവാലി പത്തിരിയാൽ പൂന്തോട്ടം സ്വദേശി നന്ദനം വീട്ടിൽ അമലാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസം രാവിലെ 8:30-ന് വഴിക്കടവ് പഞ്ചായത്ത് അങ്ങാടിയിലെ നിലമ്പൂർ സഹകരണ അർബൻ ബാങ്കിന്റെ വഴിക്കടവ് ശാഖയുടെ എടിഎം കൌണ്ടർ തകർക്കപ്പെട്ട നിലയിൽ ബാങ്കിലെ സ്റ്റാഫിൽ ഒരാളുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് വഴിക്കടവ് പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശിധരൻ ഐപിഎസിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകി. നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാം, വഴിക്കടവ് സിഐ മനോജ് പറയേറ്റ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം പ്രത്യേക സ്ക്വാഡുകളായി തിരിഞ്ഞ് സമീപ പ്രദേശങ്ങളിൽ മോഷണ സ്വഭാവമുള്ള ആളുകളെ സംബന്ധിച്ച് അന്വേഷണം നടത്തിയെങ്കിലും കാര്യമായ വിവരം ലഭിച്ചിരുന്നില്ല. തുടർന്ന് വഴിക്കടവങ്ങാടിയിലെ 50-ൽ പരം സിസിടിവികൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയതിലൂടെ പ്രതിയുടെ വ്യക്തമായ രൂപം ലഭിച്ചു. പ്രതി ചെറിയ മഴു ഉപയോഗിച്ചാണ് വെട്ടിപ്പൊളിച്ചതെന്ന് സിസിടിവി ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലായി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ബസ്സിൽ പ്രതി തമിഴ്നാട്ടിലേക്ക് കടന്നതായി സൂചന ലഭിക്കുകയും ഇയാളെ ഗൂഡലൂരിൽ വെച്ച് അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി. News bureau, Nilambur.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam. Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now.